നമ്മളുടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി കേരള രാഷ്ട്രീയം തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള സ്ഥിതി LDF അല്പം നെഗറ്റീവിലായിരുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ള കാരണം. അതിൽ പിടിക്കപ്പെട്ടവർ പത്മകുമാർ, വാസു, ഇവരൊക്കെ എല്ലാം CPM-കാരാണ്. ഉദ്യോഗസ്ഥന്മാരും അവരുടെ രാഷ്ട്രീയം പുറത്ത് അറിയില്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം ഇവരൊക്കെ നിയമിച്ചവരാണല്ലോ അവരും. അപ്പോൾ മൊത്തത്തിൽ CPM ഒന്ന് ഡിഫെൻസീവിലായി. ഇപ്പോൾ ഞങ്ങളെന്ത് ചെയ്യാനാണ്, അത് കേസ് മുന്നോട്ട് പോട്ടെ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് തട്ടിക്കളിക്കേണ്ട അവസ്ഥയായി. ഈ അന്വേഷണം സാധാരണ പോലീസാണ് നടത്തിക്കൊണ്ടിരുന്നതെങ്കിൽ CPM-കാരെ ഒന്നും തൊടുകയൊന്നുമില്ല. ഇതിപ്പോൾ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ ഹൈക്കോടതി തെരഞ്ഞെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിക്കുന്നതുകൊണ്ടാണ് ഇത് ഇത്രയെങ്കിലും എത്തി നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ലോജിക്കൽ എൻഡ് വരെ അത് പോകുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ വയ്യ കേട്ടോ. ഇപ്പോൾ കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു, ചോദ്യം ചെയ്തു, അവരുടേതെന്ന് ധരിക്കുന്ന കുറേ മൊഴികളൊക്കെ പുറത്തു വന്നു എന്ന് വിചാരിച്ചിട്ട് സന്തോഷം കൊണ്ട് മതിമറക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ കാറ്റുപോയ ബലൂൺ പോലെ വീണു പോകാനും മതി. കാരണം ഇതിലും വലിയ കേസുകളൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. നിങ്ങൾ ആകെ ഈ സോളാർ കേസ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആ സ്ത്രീ എത്ര പേരെ പറ്റിയാണ് ബലാത്സംഗ കേസ് കൊടുത്തത് ഓർക്കണില്ലേ? KC Venugopal, നമ്മളുടെ ഹൈബി ഈഡൻ, ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ എന്തായി, പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ ഒരു ദിവസം രാവിലെ ഒരു 11 മണിയായപ്പോൾ പുള്ളിക്ക് ഭ്രാന്ത് കയറിയിട്ട് ഒരു പത്രസമ്മേളനം അങ്ങോട്ട് വിളിച്ചിട്ട് ഇതെല്ലാം കൂടെ CBIക്ക് അങ്ങ് വിട്ടു. CBI അന്വേഷിച്ചിട്ട് ഇതിലൊരു കഴമ്പുമില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളി. ഇവരെല്ലാവരും മാന്യന്മാരായിട്ട് ഇപ്പോഴും നടക്കുന്നു. അപ്പോൾ ഈ ബലാത്സംഗ കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ എന്ന് അന്ന് ഓർമ്മയുള്ളവർക്ക് ഇത് ഓർമ്മയുണ്ടാകും. ഇന്നും അതാരും ഞാനിപ്പോൾ ഈ പറഞ്ഞപ്പോൾ നിങ്ങൾക്കും ഓർമ്മ വന്ന് കാണുമല്ലോ. അപ്പോൾ അതുപോലെ പ്രതിരോധത്തിലായിട്ട് ആകെക്കൂടെ വിഷമിച്ച CPM അവസാനം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ബോംബ് അങ്ങിട്ട് കളയാം എന്ന് വിചാരിച്ചു. 3 മാസം മുമ്പ് ഈ ബോംബ് ഇട്ടതാണ്. ഈ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് ബോംബിടുമല്ലോ, അതേ പരിപാടി പിണറായി വിജയനുമുണ്ട്.
പുള്ളി ഒരു ബോംബിട്ടു. അത് വലിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാക്കി ആകെ കൂടെ ബഹളം. രാഹുലിനെ പാലക്കാട്ട് കാല് കുത്തിക്കില്ല, തല കുത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വൻ ബഹളമൊക്കെ. ഒടുവിൽ വന്നും പോയി പരാതിക്കാരില്ല, ഒന്നുമില്ല. ആരൊക്കെയോ പറഞ്ഞു രാഹുൽ ഞങ്ങളുടെ പിന്നാലെ നടന്നു, രാഹുൽ കമൻ്റ് അടിച്ചു, രാഹുൽ അയച്ച മെസ്സേജ് ദേ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അശ്ലീലമൊക്കെ കാണിച്ചു. അതിൻ്റെ പേരിലൊരു കേസും രജിസ്റ്റർ ചെയ്തു. സ്റ്റാക്കിംഗ് എന്ന് വെച്ചാൽ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക. മാസം 3 കഴിഞ്ഞു, പിന്നാലെ നടന്നത് ആരാണെന്നോ ശല്യം ചെയ്തത് ആരാണെന്നോ എന്താ സംഗതി, ഒരു തീർപ്പും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. സംഗതി അങ്ങ് തണുത്തു. തണുക്കുക മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പാലക്കാട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അങ്ങോട്ട് ഇടപെട്ടിട്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീട് കയറി പ്രചരണം നടത്തുക, വോട്ട് ചോദിക്കുക, ഇതുപോലെ ചെയ്തിട്ട് പൊളിറ്റിക്കൽ ഐസൊലേഷൻ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് മെല്ലെ കാര്യങ്ങൾ പോയി. അത് രാഹുൽ എന്ന രാഷ്ട്രീയക്കാരൻ്റെയും അയാളുടെ കൂടെയുള്ളവരുടെയൊക്കെ സാമർഥ്യമാണ്. ഇത് ഇങ്ങനെ ഒരു അപകടം വരുമ്പോൾ പമ്മിക്കിടക്കുക, പിന്നെ മെല്ലെ തലപൊക്കുക, ഇതൊക്കെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ മനുഷ്യൻ പതുക്കെ തലപൊക്കുന്നത് കണ്ടു. കണ്ടപ്പോഴാണ് എടാ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കുന്നു. അപ്പോൾ അതൊരു അസ്വാഭാവികതയല്ലേ? ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ മിടുക്കനാണെന്നോ അല്ലെങ്കിൽ കൊള്ളാവുന്നവനാണെന്നോ തല്ലിപ്പൊളിയാണെന്നോ ഒന്നും പറയുന്നില്ല. ഈ പരാതി കൊടുത്ത പെൺകുട്ടി എന്തെങ്കിലും മോശക്കാരിയാണെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. ബട്ട് ഒരു പരാതി മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് അസ്വാഭാവികമാണ്. അതിലെന്താ അസ്വാഭാവികത? എത്രയോ പേര് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നില്ലേ? കൊടുക്കുന്നൊക്കെയുണ്ട്. എത്ര പേർക്ക് 40 മിനിറ്റ് മുഖ്യമന്ത്രി അനുവദിക്കുന്നുണ്ട് ഒരു പരാതി കേൾക്കാൻ? മുഖ്യമന്ത്രി പോലീസ് സ്റ്റേഷനൊന്നുമല്ലല്ലോ. പെൺകുട്ടി വിദ്യാഭ്യാസമില്ലാത്ത ആളുമല്ല. കേട്ടതിൽ വെച്ച് അവരാരാണെന്ന് നമുക്കറിഞ്ഞൂടെ? എന്നാലും ഞാൻ പറയുകയാണ്, വിദ്യാഭ്യാസമുള്ള ആളായിരിക്കണം. അവർക്കറിയാം ഈ പരാതി കൊടുക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. ബട്ട് അത് മുഖ്യമന്ത്രിക്ക് കൊടുത്തു. മുഖ്യമന്ത്രി 40 മിനിറ്റ് ഈ പെൺകുട്ടിയുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്തു. ചില വാർത്തകളിലൊക്കെ കണ്ടത് പെൺകുട്ടി അവിടെ വെച്ച് എഴുതി കൊടുക്കുകയായിരുന്നു എന്നാണ്. 3 പേജ് വരുന്ന പരാതി. കാരണം ഇവർ വെർബലി കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു, എഴുതി തരാൻ പറ്റുമോ കുഞ്ഞെ ഈ പരാതി? പിന്നെന്താ ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞു. കടലാസും പേന എടുത്തിട്ട് അവിടെ ഇരുന്നുകൊണ്ട് 3 പേജ് എഴുതി. ഇതൊക്കെ വിശ്വസിക്കണോ? അല്ല, വേണമെങ്കിൽ വിശ്വസിച്ചേക്കാം. ഇപ്പം നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിൽ അവർക്കെന്താ. ഏതായാലും പരാതി മുഖ്യമന്ത്രിക്ക് മൊത്തം 40 മിനിറ്റ്, മുക്കാൽ മണിക്കൂർ നേരം പിണറായി വിജയൻ ആരോടെങ്കിലും സ്വകാര്യ സംഭാഷണം നടത്തിയതിൻ്റെ ചരിത്രം നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല. അതാണ് ഞാൻ അസ്വാഭാവികമാണെന്ന് പറയാൻ കാര്യം. ഒന്ന്, ആസന്നമായിരിക്കുന്ന ലോക്കൽ സെൽഫ് ഗവൺമെൻറ് തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അപ്പോൾ ആ സമയത്ത് ഈ പരാതി, നേരത്തെ കറങ്ങി നടന്നിരുന്ന പരാതി, പരാതിക്കാരി രംഗത്ത് വന്നിട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ടു കൊടുക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നില്ല. മുഖ്യമന്ത്രി 40 മിനിറ്റ് ചെലവാക്കുന്നു. അന്ന് മാത്രമല്ല, the busiest police officer in Kerala, അതാണ് എച്ച് വെങ്കടേഷ്, നമ്മളുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമലയുടെ അതിൻ്റെ തലവൻ ADGP H Venkatesh. He is the most busiest police officer in Kerala. Number 2 being the officer who may be posted in, might have been posted in Sabarimala. But Sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന ആളാണ്. He is in a tearing hurry. കാരണം ഹൈക്കോടതി തന്ന സമയം അസ്തമിച്ചു. ഇപ്പം പുതിയ പെർമിഷൻ ചോദിക്കണം, ഹൈക്കോടതിക്ക് സമാധാനം കൊടുക്കണം. ഈ സമയത്തിനുള്ളിൽ എന്തുകൊണ്ട് ഈ കേസ് തീർന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി സമയം എക്സ്റ്റൻഷൻ വാങ്ങണം, അല്ലെങ്കിൽ the whole thing will collapse. അത്രയ്ക്ക് അസാമാന്യമായ തിടുക്കമുള്ള, ധൃതിയുള്ള, തിരക്കുള്ള ഒരു മനുഷ്യനാണ് ADGP H Venkatesh. ഈ എച്ച് വെങ്കടേഷിനെ മുഖ്യമന്ത്രി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഈ പരാതിയെപ്പറ്റി സംസാരിച്ച് പരാതി എച്ച് വെങ്കടേഷിന് കൈമാറുന്നു. നിങ്ങളിത് ചരിത്രത്തിൽ ഇന്നുവരെ കണ്ടിട്ടുണ്ടോ? ഒരു മുഖ്യമന്ത്രി ഒരു പെൺകുട്ടി പരാതി കൊടുക്കുമ്പോൾ അത് മുക്കാൽ മണിക്കൂർ ഇരുന്ന് കേട്ട് ചർച്ച ചെയ്തതിന് ശേഷം ക്രൈംബ്രാഞ്ച് ADGPയെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അങ്ങേരുമായിട്ട് ചർച്ച ചെയ്ത് ഈ പരാതി കൈമാറുക എന്നൊരു സംഭവം ഏതെങ്കിലും മുഖ്യമന്ത്രി ചെയ്തിട്ടുണ്ടോ? സാധാരണ ഇതുപോലത്തെ പരാതി കിട്ടിക്കഴിഞ്ഞാൽ, സാധാരണ കിട്ടാത്തതാണ്, ഇനി കിട്ടിയെന്ന് വയ്ക്കുക, അങ്ങനെ എന്ത് ചെയ്യും? സ്റ്റേറ്റ് പോലീസ് ചീഫിന് മാർക്ക് ചെയ്യും ഫോർ അപ്രോപ്രിയേറ്റ് ആക്ഷൻ. കഴിഞ്ഞു. സ്റ്റേറ്റ് പോലീസ് ചീഫ് അതെടുത്തിട്ട് കൺസേൺഡ് പോലീസ് ഉദ്യോഗസ്ഥന് കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങേരുടെ PAയെ ഏൽപ്പിക്കും. അയാളുടെ ജോലിയാണ് പിന്നെ ഏത് പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് നടന്നിരിക്കുന്നത്, ആരുടെ പരിധിയിലാണെന്നൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് വിടുന്നത്. ആളുകൾ പൊതുവെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, DGPക്ക് പരാതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് DGPക്ക് പരാതി മേടിക്കുന്ന ആളൊന്നുമല്ല. കാര്യം ശരിയാണ്, പോലീസ് സേനയുടെ തലപ്പത്ത് ആ മനുഷ്യനാണ്. നിങ്ങൾ ആ മനുഷ്യന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങേർക്ക് FIR ഇടാനൊന്നും പറ്റില്ല. FIR ഇടാനുള്ള അധികാരമില്ല എന്ന്. നമ്മളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ SHO അങ്ങേർക്ക് മാത്രമേ FIR ഇടാൻ അവകാശമുള്ളൂ.
ബാക്കിയുള്ളവർക്ക് FIR ഇടണം എന്ന് നിർദ്ദേശിക്കാൻ അവകാശമുണ്ട്. SP-ക്കുണ്ട്, സർക്കിളിനുണ്ട്, DYSP-ക്കുണ്ട്, മറ്റേ ആൾക്കുണ്ട്. അവർക്കായിട്ട് FIR ഇടാൻ പറ്റില്ല. FIR ഇയാൾ തന്നെ ഇടണം. എടോ FIR ഇട് എന്ന് നിർദ്ദേശം കൊടുക്കാൻ അവർക്ക് അവകാശമുണ്ട്. FIR ഇയാൾ തന്നെ ഇടണം. ഇതാണ് FIR. അപ്പോൾ വെറുതെ ആളുകൾ കൊണ്ടുപോയിട്ട് DGPക്ക് കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, മുഖ്യമന്ത്രി തന്നെയല്ലേ ആഭ്യന്തരമന്ത്രി, അതുകൊണ്ട് അവിടെ കൊടുത്തു, ആഭ്യന്തര സെക്രട്ടറിക്ക് കൊടുത്തു, ഈ കൊടുപ്പിലൊന്നും ഒരു അർത്ഥമില്ല. അവരിത് തിരിച്ച് കറങ്ങി തിരിഞ്ഞ് ഇത് SHOയുടെ കയ്യിലെത്തും. ഇതാണ് ഇതിൻ്റെ അസ്വാഭാവികത. ഇത് ഞാൻ പറയുമ്പോൾ രാഹുൽ കുറ്റക്കാരൻ അല്ല എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. രാഹുൽ കുറ്റക്കാരനായിരിക്കാം, എനിക്കറിയില്ല. ബട്ട് ഈ പെൺകുട്ടിയുടെ ഈ നീക്കം അസ്വാഭാവികമാണ്. അതിന് ഒരു രാഷ്ട്രീയ മാനമുണ്ട്. ഒരു രാഷ്ട്രീയ കേസ് എന്നുള്ള നിലയ്ക്കാണ് ഇത് പൊങ്ങി വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് എന്നേ കൊടുക്കേണ്ട പരാതിയാണല്ലോ. ആ പെൺകുട്ടി she was in trauma, she was in depression, agreed. 3 മാസം മുമ്പ് ഈ സാധനം TV channel വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ഈ ഡിപ്രഷൻ, ട്രോമ, അത് ഇത് അതിൻ്റെയൊക്കെ പീരീഡ് കഴിഞ്ഞല്ലോ. അന്നില്ലാതെ ഇന്നിത് പെട്ടെന്ന് ട്രോമയും കഴിഞ്ഞ് ഡിപ്രഷൻ കഴിഞ്ഞ് കേസാവാൻ, പരാതിയാവാൻ എന്താ കാരണം? അതിനൊരു കാരണമുണ്ടാവാം. ആ കാരണം കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടി വരും. ഇത്തരം കേസുകളിലെ ഡിലേ ഉണ്ടാവാം. ഡിലേ ഉണ്ടാകുന്നത് ഒരു കുറ്റമല്ല, പക്ഷേ ഡിലേ ഉണ്ടാകുന്നത് ആ കേസിൻ്റെ ഒരു കുറവാണ്. എന്തുകൊണ്ട് താമസിച്ചു എന്ന് നിങ്ങൾക്ക് വിശ്വസനീയമായിട്ട് കോടതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റിയാൽ ഓക്കെ, പ്രശ്നമില്ല. അതല്ലെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. മനസ്സിലായി? ഇപ്പോൾ ഇതുപോലത്തെ കാര്യത്തിൽ ഞാൻ കേട്ടത് ഈ പെൺകുട്ടി വിവാഹിതയാണെന്നാണ് നേരത്തെ തന്നെ, 2024-ലോ മറ്റോ. അപ്പോൾ ഈ സംഭവം, ഇപ്പോൾ വിവാദമായിരിക്കുന്ന സംഭവം, ഇവരുടെ വിവാഹത്തിന് മുമ്പായിരുന്നോ അതോ ശേഷമായിരുന്നോ? എന്താണെങ്കിലും അതിനകത്ത് ഒരു ഇല്ലിജിറ്റിമേറ്റ് റിലേഷൻ ഉണ്ട്. ഇല്ലെജിറ്റിമേറ്റ്. ഇത്തരം illegitimate relations when they invariably fail, or sometimes they succeed also, I don't know, but generally they fail. Illegitimate ആയിട്ടുള്ള റിലേഷൻസ് പലപ്പോഴും മനുഷ്യരെ കുഴപ്പത്തിലാക്കും, ആണിനെയും പെണ്ണിനെയും കുഴപ്പത്തിലാക്കും. അതുകൊണ്ടാണ് കാർന്നവന്മാരൊക്കെ ഇതുപോലത്തെ പരിപാടിക്കൊക്കെ പോകരുത്, പോയാൽ തന്നെ വളരെ സൂക്ഷിക്കണം എന്നൊക്കെ പറയാൻ കാര്യം അതാണ്. Extra marital relations, illegitimate relations, ഇതൊക്കെ അസാമാന്യമായ മെൻ്റൽ ടെൻഷൻ ഉണ്ടാക്കും. അതിൽ നിന്ന് തീരുമാനങ്ങൾ തെറ്റിപ്പോവുക, പരിഭ്രമിച്ചു പോവുക, ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളിൽ ചെന്ന് ചാടും. എന്ത് വാങ്ങിക്കോട്ടെ, there was an illegitimate relation, whether before marriage or after marriage, it was illegitimate. It was not a socially sanctioned one. Legally നിങ്ങൾക്ക് വേണമെങ്കിൽ തർക്കിച്ചൊക്കെ ഉറപ്പിക്കാൻ കേട്ടോ. ഇത് I am not contesting that point. There are several judgments illegitimate റിലേഷൻസിനെ ന്യായീകരിക്കുന്ന ധാരാളം വിധികൾ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുണ്ട്, ഹൈക്കോടതികളിൽ നിന്നുണ്ടായിട്ടുണ്ട്, അതിനെതിരായ വിധികളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അക്കാര്യത്തിൽ തർക്കിക്കാനില്ല എന്ന് പറഞ്ഞത്. But general presumption is that illegitimate relations are wrong and invariably they fail. ഇവിടെയും ആ ഫെയിലിയർ ഉണ്ടായി. ഈ ഫെയിലിയർ ഉണ്ടായി കഴിയുമ്പോൾ there will be blaming. ഞാനല്ല നീയാണ്, നീയല്ല ഞാനാണ്, ഈ സാധനം. ഇതിനെ ഇപ്പോൾ സുപ്രീം കോടതി ഒരുപാട് കേസുകളിൽ ഒരു കാര്യം സുപ്രീം കോടതി തീർത്ത് പറഞ്ഞു. You have an understanding and then enter into a relationship. Later on your relationship breaks, then you come with an allegation of rape is not at all acceptable. ഇത് ഏകദേശം ഒരു 90% സുപ്രീം കോടതി വ്യക്തമാക്കി. വിവാഹം കഴിച്ചവരോ കഴിക്കാത്തവരോ തമ്മിൽ കൺസെൻറ്റോടുകൂടി ഒരു റിലേഷനിൽ ഏർപ്പെടുക, പോകെ പോകെ അത് വഴക്കിൽ കലാശിക്കുക. വഴക്കിൽ കലാശിച്ച് കഴിയുമ്പോൾ ഞാൻ എന്നെ റേപ്പ് ചെയ്തു എന്നും ഞാൻ ഗർഭിണിയായെന്നും അപ്പടിയായെന്നും ഇപ്പടിയായെന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ കോടതികൾ സാധാരണഗതിയിൽ ഒരിളവും കൊടുക്കാറില്ല. കാരണം നിങ്ങൾ കൺസെൻറ്റോടു കൂടിയാണിത് ചെയ്തത്. വാസ്തവത്തിൽ എനിക്കിപ്പോഴും മനസ്സിലായില്ല, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയാറുണ്ടല്ലോ. What a nonsense it is. മനുഷ്യൻ ആണ് പെണ്ണിനോട് എന്നെ കല്യാണം കഴിക്കുമോ, പിന്നെ കല്യാണം കഴിക്കാം, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകും, പിന്നെ എനിക്ക് താജ്മഹൽ പണിഞ്ഞു തരുമോ, പിന്നെ ഞാൻ എന്തും സമ്മതിക്കുമല്ലോ. അതാണല്ലോ ആ സമയം. ആൻഡ് what nonsense use ചെയ്ത്, ഓ എനിക്ക് വാഗ്ദാനം തന്നു, വാഗ്ദാനം തരും, എന്തും വാഗ്ദാനം തരും ആ സമയത്ത്. അപ്പോൾ നീ വാതിലടച്ചങ്ങ് കുറ്റിയിട്, സ്വിറ്റ്സർലൻഡിൽ കൊണ്ടുപോകുക എന്നെ, പിന്നെ നിന്നെ കൊണ്ടുപോകാം. ഈ ടൈപ്പ് ഓഫ് നോൺസെൻസ് ഇത് ആർക്കാ അറിഞ്ഞുകൂടാത്തത് ഇതൊക്കെ. എന്നിട്ട് അത് വാഗ്ദാനമായിരുന്നു, അത് വിശ്വസിച്ച് ഞാൻ വഴങ്ങി. ആഹാ, അത് കൊള്ളാം. ഇപ്പം ഇത് മെല്ലെ കോടതികൾക്കും മനസ്സിലായി വരുന്നു, ഇങ്ങനത്തെ നമ്പറുകൾ കൊണ്ട് കോടതിയിൽ വരരുത് എന്ന് സുപ്രീം കോടതിയും പല ഹൈക്കോടതികളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. It's all border line case കേട്ടോ, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമാകാം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വക്കീൽ ജോർജ് പൂന്തോട്ടം, അദ്ദേഹം കേരള ഹൈക്കോടതിയിലെ സീനിയർ വക്കീലാണ്, ആദ്യ സമർത്ഥനാണ്, പേരെടുത്ത ആളാണ്, ഒരുപാട് കാലമായി എസ്റ്റാബ്ലിഷ്ഡ് അഡ്വക്കേറ്റാണ്. അദ്ദേഹം മീഡിയയോട് പ്രതികരിച്ചത് നിങ്ങൾ കണ്ടോ? ഒന്ന്, അദ്ദേഹം പറഞ്ഞു, ഇത് ഒരാൾക്ക് കിട്ടുന്നു, അവിടുന്ന് മറ്റെല്ലാവരും എടുക്കുന്നു ഈ ഇൻഫർമേഷൻ, ഇതല്ലേ ശരി എന്ന് ചോദിക്കുന്നു ചിരിച്ചുകൊണ്ട്. എന്നിട്ട് പറഞ്ഞു, ഞാൻ 8 മണിക്ക് ഇന്ന ചാനലിലെ വാർത്തയിൽ കണ്ടു, ഒരു പെൺകുട്ടി എന്തോ കരഞ്ഞ് പറയുന്നു, എനിക്ക് മരിച്ചാൽ മതി, അത് ഇതെന്നൊക്കെ പറയുന്നു, കേട്ടു ഞാൻ. അതിൻ്റെ മറ്റേ എൻഡിൽ ആ ഫോണിൻ്റെ മറുതലയ്ക്കിലുള്ള ആളാരാ?
അപ്പോൾ TV-ക്കാരല്ല, അതല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ആണോ? ഉറപ്പാണോ നിങ്ങൾക്ക്? ഈ ചോദ്യത്തിന് മുമ്പിൽ TV-ക്കാരും ഒന്ന് പരുങ്ങി. എന്താ ഉറപ്പ്? ഫോറൻസിക് ലാബിൽ അയച്ചാലല്ലേ ഇത് ഉറപ്പാവുള്ളൂ. ഒരാളിൻ്റെ ശബ്ദം കേട്ടിട്ട് അയാളുടെ ആണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആർക്കാരുടെ ശബ്ദവും എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അത് AI ഒന്നും വേണമെന്നില്ല, ഇത് ശബ്ദം മാറ്റുന്ന യന്ത്രം തന്നെയുണ്ട്. മാത്രമല്ല, ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വിടുമ്പോൾ സകല ചാനലുകളും 3 മാസം മുമ്പ് ഇത് പുറത്തു വിടുമ്പോൾ പറഞ്ഞു, പെൺകുട്ടിയുടെ ശബ്ദം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശബ്ദം മാറ്റിയാണ് സംപ്രേഷണം ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഒരു ഓഡിയോയിൽ പെൺകുട്ടിയുടെ ശബ്ദം മാറ്റുമ്പോൾ മറുതലയ്ക്കൽ ആരാണോ അയാളുടെ ശബ്ദവും മാറുമല്ലോ, മാറില്ലേ? മാറിയാലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും എന്നൊക്കെ തർക്കിക്കാമെന്നുള്ളൂ. ബട്ട് അതൊരു തർക്കം മാത്രമാണ്. ഈ വക കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അറസ്റ്റ് ഒഴിവാക്കിയിട്ട് മുൻകൂർ ജാമ്യം തരണം എന്നാവശ്യപ്പെട്ടാൽ, ഇത്രയും സംശയങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് മുൻകൂർ ജാമ്യം കൊടുക്കാം. മുൻകൂർ ജാമ്യം എന്ന് വെച്ചാൽ എന്താ? അറസ്റ്റ് ചെയ്യരുതെന്നല്ല. In the event of arrest, ഇങ്ങനെ അറസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞിട്ട് വൈകുന്നേരം 5 മണിക്കുള്ളിൽ ആളിനെ വിടണം. വിടാനുള്ള കണ്ടീഷനും പറയും. 25,000 രൂപയും രണ്ടാൾ ജാമ്യവും കൊടുത്തിട്ട് കക്ഷിയെ വിടണം എന്ന് പറയും. ഇതാണ് മുൻകൂർ ജാമ്യം. അതിനുള്ള ആയുധങ്ങളെല്ലാം തന്നെ ഇതിനോടകം അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടത്തിന് കിട്ടിക്കഴിഞ്ഞു. അദ്ദേഹം ഇതും പറയുന്നുണ്ട്. എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതി പോയി? കോടതിയിൽ വാദിക്കാൻ പോകുന്നത് അതാണ്. എന്തുകൊണ്ട് she made a clever movement approaching the chief minister? Number 2, why chief minister encouraged or entertained for 40 minutes? ഈ ചീഫ് മിനിസ്റ്റർ, ഈ മുഖ്യമന്ത്രിയുടെ എന്നല്ല, ഒരു മുഖ്യമന്ത്രിയുടെയും ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഇൻ ക്യാമറ മീറ്റിംഗ് 40 മിനിറ്റ് ആരുമായിട്ടും അദ്ദേഹം നടത്തിയിട്ടില്ല. So it is purely political. അത് കഴിഞ്ഞിട്ട് he is summoning the busiest police officer H Venkatesh. It is unprecedented. ഇതെല്ലാം കാണിക്കുന്നത് ഇതൊരു പൊളിറ്റിക്കൽ കേസാണെന്നാണ്. പ്രൈമ ഫേസി കേസിൽ മെറിറ്റുണ്ടോ ഇല്ലേ എന്നുള്ളത് വിചാരണയിൽ തെളിയും. That is another thing. ഞാനിപ്പോൾ ചോദിക്കുന്നത് മുൻകൂർ ജാമ്യമാണ് സാർ. ഒബ്വിയസ്ലി this ഇതിനകത്ത് ഡിലേ ഉണ്ട്, ഇതിനകത്ത് പൊളിറ്റിക്കൽ മൂവ് ഉണ്ട്, ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ അമിത താല്പര്യമുണ്ട്. ആ ബിസിയസ്റ്റായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് അയാൾ തന്നെ ഇത് നോക്കണം എന്ന് പറഞ്ഞതിനകത്ത് വേറെ എന്തോ താല്പര്യമുണ്ട്. രാത്രിക്ക് രാത്രി ഇവരുടെ മൊഴിയെടുത്തതിൽ താല്പര്യമുണ്ട്. So many things. അതുകൊണ്ട് ഞാൻ കേസ് ക്യാൻസൽ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് വരട്ടെ, വിചാരണ നടക്കട്ടെ, ഞാനതൊന്നും മെറിറ്റിലേക്ക് ഞാൻ കടക്കുന്നില്ല. ബട്ട് സാഹചര്യം വെച്ചിട്ട് your lordship എൻ്റെ കക്ഷിക്ക് മുൻകൂർ ജാമ്യത്തിന് അർഹതയുണ്ട്.
ഇതായിരിക്കും മിക്കവാറും ജോർജ് പൂന്തോട്ടം വാദിക്കാൻ പോകുന്നത്. അദ്ദേഹം ജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ കോടതികൾ പലപ്പോഴും, ഞാൻ കോടതികളെ കുറ്റപ്പെടുത്തി പറയുകയല്ല, ഈ ഒരു സോഷ്യൽ അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കപ്പെടുമല്ലോ. Media and print media as well as visual media, ഇവരെല്ലാം ചേർന്ന് സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിൻ്റെ സ്വാധീനത്തിൽ കോടതികൾ മനുഷ്യരല്ലേ, ചിലപ്പോഴൊക്കെ പെട്ടുപോകാറുണ്ട്. അങ്ങനെ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെടാറുമുണ്ട്. But still what I feel is, supreme കോടതിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇതിലും വലിയ തിരക്കാണല്ലോ. അവരാദ്യം അറസ്റ്റ് തടഞ്ഞുകൊണ്ടൊരു ഉത്തരവിടും. ഇത്തരം കേസുകളിൽ അവർ സാധാരണ ചെയ്യുന്നതാണ്. No coercive step shall be taken till further order എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സിംഗിൾ ലൈൻ ഓർഡർ, അറസ്റ്റ് ചെയ്യരുത്, that's all. എന്നിട്ട് we will list it, we will hear it appropriate date എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ഡേറ്റ് നമുക്ക് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് മാറ്റിയിടും, അവിടെ കിടക്കും. ഇവിടെയോ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയും മറിഞ്ഞുമൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ ആൾക്കാർക്ക് താല്പര്യം നഷ്ടപ്പെടും. ഇതാണ് ഇത്തരം കേസുകൾക്ക് സംഭവിക്കുന്നത്. ഈ കേസിൽ ഈ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കണം എന്നില്ല, സംഭവിക്കും എന്ന് ഞാൻ വാദിച്ച് സമർത്ഥിക്കുകയല്ല. സംഭവിക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ളൊരു സിനാറിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. Thank you.